Cycle പഞ്ചറായി, സീനായി, എന്തോ കയറിയിരിക്കുന്നു. വാട്സാപ്പ് യൂട്യൂബ്. അപ്പോൾ ഇന്ന് 1 lakh challenge video അല്ല ചെയ്യുന്നത്, പാർട്ട് ടൈമിന് വീഡിയോ ആണ് ചെയ്യുന്നത്. കാരണം ഇന്ന് രാവിലെ എനിക്ക് വേറെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ വേറെ സ്ഥലത്ത് പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനോട് എനിക്കിന്ന് രാവിലെ സ്വിഗ്ഗിയിൽ ഇറങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ അതിനോട് ഇന്ന് രാത്രി മാത്രം ഇറങ്ങാമെന്ന് വെച്ചു. കാരണം ഇന്നലെ പറയുകയാണെങ്കിൽ ഇന്നലെ 10 മണിക്കൂർ ഇറക്കി ചെയ്തിട്ട് എനിക്ക് ആകെ കിട്ടി 400 രൂപ കേട്ടോ. ഇന്നലെ എന്ത് പറ്റിയെന്നറിയില്ല. അതിന് മുന്നേ എനിക്കൊരു വാണിംഗ് വന്നിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാഗ് മര്യാദയ്ക്ക് ഫോട്ടോ എടുക്കാത്തതിൻ്റെ ഒരു വാണിംഗ് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. സ്ക്രീൻഷോട്ട് അച്ഛൻ കാണിച്ചു തരാം. ഇനി അതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല ഇന്നലെ ഓർഡർ കുറഞ്ഞു പോയത്. ഇന്നലെ വല്ലാണ്ട് ഓർഡർ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. അത് ഞാനൊരു മിനിമം ഇന്നലെ മിനിമം ഞാൻ ഒരു 800എങ്കിലും ആവുന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്, ഏത് ഫുൾ ടൈം നിന്നാൽ. പക്ഷെ എന്നാൽ ആകെ 435 അങ്ങനെ ആയിട്ടുള്ളൂ. അതിലെനിക്ക് പറ്റിയൊരു പറ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 8 മിനിറ്റും കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ ഷിഫ്റ്റ് കിട്ടിയായിരുന്നു, ഷിഫ്റ്റ് ഇൻസെൻറ്റീവും കൂടെ കിട്ടിയായിരുന്നു. ഞാനത് ഓർത്തില്ല, ഞാൻ വേഗം കൊണ്ട് വന്ന് ഓഫാക്കി. ഒരു 8 മിനിറ്റിനും കൂടെ ഉണ്ടെങ്കിൽ 55 രൂപ ഫസ്റ്റ് ഷിഫ്റ്റ് ഞാൻ കംപ്ലീറ്റ് ആക്കിയതാണ്. ഷിഫ്റ്റല്ല സോറി, ഇൻസെൻറ്റീവിൻ്റെ അത് ഞാൻ കംപ്ലീറ്റ് ആക്കിയതായിരുന്നു. പക്ഷെ അത് 8 മിനിറ്റ് ഒരു വ്യത്യാസത്തിൽ പോയി, ഞാനത് ശ്രദ്ധിക്കാണ്ട് പോയിപ്പോയതാണ്. ഓക്കെ, അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. ഇനി ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഓർഡർ എനിക്ക് നേരെ ബർഗർ ലോഞ്ചിൽ നിന്നാണ് എടുക്കണം. ബർഗർ ലോഞ്ച് എടുത്ത് നേരെ എനിക്ക് തോന്നുന്നു IMൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോവാം. ബ്രേക്ക് കുറവാണല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടുന്ന് പോവാം. അതുപോലെ തന്നെ സ്വിഗ്ഗിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യാൻ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ, അപ്പോൾ ഇവിടെ ബർഗർ ലോഞ്ചിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് ഒരുവിധം എല്ലാ ടൈമിലും രാത്രി കേട്ടോ, രാത്രിയൊക്കെ ലോഗിൻ ചെയ്യുന്ന ടൈമിൽ ഇവിടെ നിന്നാണ് അധികം എനിക്ക് ഓർഡർ അടിക്കല്, ഫസ്റ്റ് ഓർഡർ. അപ്പോൾ എന്തായാലും എടുക്കാൻ പോവാം. ഓ, ഫസ്റ്റ് തന്നെ ബാഗും സെൽഫും എനിക്ക് ഒരു പ്രാവശ്യം വാണിങ് കിട്ടിയതാണ്, നല്ല വൃത്തിയൊക്കെ എടുത്ത് കൊടുക്കണത്. 0798 8978. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓർഡർ എടുത്തിട്ടുണ്ട്. കോഴിക്കോട് അഡ്രസ്സ് വരുന്നത് ഫ്രണ്ട് ഓഫ് ടൈമിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഊരി വെക്കണം. ക്യാമറ ഉള്ളോട് കടത്താൻ കഴിയില്ല, അങ്ങനെ ഒരു സീനുണ്ട് ഇവിടെ. അപ്പോൾ ക്യാമറ ഊരി ഫുഡ് കൊടുത്ത് ബാക്കി പറഞ്ഞുതരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്യുന്നപ്പോൾ എനിക്ക് ആകെ മൊത്തം കിട്ടിയിട്ടുള്ളത് പറയുകയാണെങ്കിൽ 51 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ എത്ര കിലോമീറ്ററാണ് പോയത്? 9.2 കിലോമീറ്റർ പോയപ്പോൾ എനിക്ക് 51 രൂപ കിട്ടി. ഓക്കെ, അപ്പോൾ ഇനി എൻ്റെ അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, വന്നു. അയ്യോ, ഇത് KMCTൻ്റെ ഭാഗത്തേക്കാണല്ലോ.
ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം. ഈ കുന്നമംഗലം ഭാഗത്തേക്കൊക്കെ ഓർഡർ കിട്ടിയാലുള്ള പ്രധാന പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കട്ടാങ്ങൽ NIT.
ടൗണിൽ ഓട്ടോ ഉണ്ടോ? ഓട്ടോ ഉണ്ടോ?
ഓ, നിങ്ങളേതാ കുന്നമംഗലം സോണാ?
ഇല്ല, ഞാൻ ഇതുണ്ട്, മാവൂരുണ്ട്.
ആ ആ ആ അങ്ങനെ.
ഞാൻ മാവൂർ ഇപ്പൊ ഈ അടുത്ത ആഡ് ചെയ്താ.
ആ എങ്ങണ്ടെന്ന് എന്നെങ്ങണ്ട്?
ഏ ഇത് പിന്നെ ഇതല്ലേ ഇവിടെ കുന്നമംഗലം മാത്രമാകുമ്പം 100 200 ഉണ്ടാവും. ഇവിടെ ഇന്നലെ രാത്രി 499 130.
ആ, ഇന്നലെ ഞാൻ 10 മണിക്കൂർ നിന്നിട്ട് എനിക്കാകെ 400 ആയിട്ടുള്ളൂ.
ആ, ഞാൻ കഴിഞ്ഞ ആഴ്ച KFC.
ആ ഏടിയാ ഓർഡർ ഉണ്ട്. ഓക്കെ, അപ്പം പറഞ്ഞതായിരുന്നു. ആ, നമ്മൾ ഈ കുന്നമംഗലം ഭാഗത്തേക്കൊക്കെ ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാന പ്രശ്നം, മെയിൻ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ടാങ്കൽ NIT ഭാഗത്തേക്കൊക്കെ ഓർഡർ കിട്ടും. പിന്നെ ഇങ്ങോട്ട് റിട്ടേൺ ഓർഡർ കിട്ടാൻ പറഞ്ഞാൽ ഭയങ്കര പാടാണ്. റിട്ടേൺ ഓർഡർ കിട്ടാൻ പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പം മാക്സിമം കുന്നമംഗലം ഭാഗത്തുനിന്ന് ഒഴിവാവുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. നൈസിൽ മറ്റേ ഈ മലാപ്പറമ്പ് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ പിന്നെ ടൗൺ ഭാഗത്തേക്ക് ഓർഡർ കിട്ടും. അതാകുമ്പോൾ പിന്നെയും വലിയ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഈ കുന്നമംഗലം നിന്നിട്ട് നമ്മൾ കട്ടാങ്ങലിലേക്ക് ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ലോക്കാവുന്നതാണ്. ഇപ്പം കണ്ടില്ലേ, ഇനിയിപ്പോൾ റിട്ടേൺ ഓർഡർ കിട്ടുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഇപ്പം എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ, അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമുക്കിനി ഫുഡ് എടുക്കേണ്ടത്. ഫുഡ് സെൽഫി ഞാൻ ആലോചിച്ചുള്ളൂ എന്താ സെൽഫിയും കാരണം ചോദിക്കാത്തതെന്നുള്ളത്. അപ്പം സെൽഫി അയച്ചു കൊടുക്കട്ടെ. അയ്യേ, മുടിയൊക്കെ എന്താ വല്ലാണ്ടെടുക്കുന്നല്ലോ. ഓക്കെ, അപ്പോൾ സെൽഫിയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. ഇനി ഫുഡ് റെഡി ആവുന്നത് 7:24. ഇപ്പം സമയം 7:20. വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫുഡ് റെഡി ആയിട്ടുണ്ട്. 3 മിനിറ്റ്. 9636 അല്ലേ? OTP നോക്കുമ്പോൾ 2189, 2189, 2199. ഒക്കെ അതായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് 9.9 കിലോമീറ്റർ, 10 കിലോമീറ്റർ തന്നെ പോകണ്ട കേട്ടോ ഇവിടുന്ന്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇനി 130 കിലോമീറ്റർ അല്ല 130 മീറ്ററും കൂടെയാണ് ഇവിടുന്ന് പോകാനുള്ളത്. അപ്പം ഈ അഡ്രസ്സൊക്കെ നോക്കുന്ന സമയത്ത് near Alhuda English medium school. വീട്ടുപേരും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറച്ചും കൂടെ
Your destination is on the right.
50 മീറ്ററും കൂടെ. ഇവിടെ ഒരു സ്കൂളുണ്ട്, അൽഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്. ഇതാണോ?
ആ അൽഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളെത്തി. അപ്പോൾ ഇതായിരിക്കും എൻ്റെ ഒരു
ഒരു ഹമ്പ് ചാടിയ റോഡുണ്ട്.
ആ
അവിടെ നിങ്ങൾ വന്നാൽ നിങ്ങളെ വലത്തെ സൈഡിൽ ഒരു പിന്നെ വലയിട്ടിട്ടുള്ള ഒരു തെങ്ങ് ആ കൊലായിൽ വെച്ചാൽ മതി.
ഓക്കെ. ഇവിടെ ആദ്യം പറഞ്ഞു വെച്ചു. ഓക്കെ, അപ്പം നമ്മളെ അമ്പോ ഫസ്റ്റ് രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ടൈം വന്നില്ലേ, 22 സെക്കൻഡ് പോകുന്നുണ്ടല്ലേ. ഇത് ഈ ഒരു ടൈമിനുള്ളിൽ എനിക്ക് ഓർഡർ കിട്ടിയാൽ എൻ്റെ ഈ 28 കിട്ടില്ല, അതായത് റിട്ടേൺ ബോണസ് കിട്ടില്ല കേട്ടോ. റിട്ടേൺ ഏർണിങ്സ് പറഞ്ഞ സംഭവമുണ്ട്, അത് കിട്ടൂല. അത് നമുക്ക് വേറെ ഓർഡർ ആയിട്ടേ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു ടൈമിൽ എന്തായാലും ഇവിടെ നിന്ന് ഓർഡർ കിട്ടാനുള്ള ഒരു ചാൻസും ഇല്ല അല്ലേ, അതും കിട്ടി. അപ്പോൾ ഇതുവരെ നമ്മൾ ആകെ മൊത്തമുള്ള ഏണിങ്സ് പറയുകയാണെങ്കിൽ 135, 137 രൂപ ഇപ്പോൾ ആകെ മൊത്തം ആയിട്ടുണ്ട്. 163 അതിൽ 26 ഇപ്പോൾ മൈനസ് ആയിട്ടുണ്ട്. ഏത് TDS പറഞ്ഞിട്ട് 26 രൂപ മൈനസ് ആയിട്ടോ. ഓക്കെ, അപ്പം ഇനി അടുത്ത ഓർഡർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഇവിടെ നിന്ന് ഉണ്ടാവില്ല, എന്തായാലും നമ്മൾ സോണിൻ്റെ ഭാഗത്തേക്ക് എന്തായാലും പോകേണ്ടി വരും. അപ്പോൾ എന്തായാലും ആടേക്ക് പോവാം. സൈക്കിള് പഞ്ചറായി. ശരി, സൈക്കിള് പഞ്ചറായി. ഇനിയിപ്പം ഓടാൻ കഴിയൂല. കണ്ടേ കാണണ്ടോന്നു. സൈക്കിള് പഞ്ചറായി, സീനായി, എന്തോ കേറിയിരിക്കുന്നു. അയ്യേ, ഇന്നിപ്പോൾ അത്യാവശ്യം ഓർഡർ ഉണ്ടെന്ന് തോന്നുന്നുട്ടോ. ഇത് ഇപ്പം തന്നെ 214 2 മണിക്കൂർ ലോഗിൻ ചെയ്തിട്ടുള്ളൂ. ഇപ്പം തന്നെ ഇരുന്ന് ഇന്നൊരു 500 അടിക്കായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, യോഗമില്ല. അപ്പം എന്തായാലും കാറ്റടിച്ചാലേ, കാറ്റടിച്ചിന് എങ്ങനെ വീട്ടിലെത്താനുള്ള പരിപാടി വെക്കും. ഇപ്പോഴുള്ള പ്രധാന പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇനി 5 കിലോമീറ്റർ ഉണ്ട് എൻ്റെ വീട്ടിലേക്ക്. അതുവരെ ഞാൻ തള്ളേണ്ടി വരും. അപ്പോൾ ഇപ്പോഴൊരു പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പമ്പുണ്ട്, പമ്പിൽ നിന്ന് കാറ്റടിച്ച് കുറച്ച് ദൂരം പോവാം, ബാക്കി തള്ളാം. ആ രീതിയിലിപ്പം വിചാരിക്കുന്നത്. നോക്കട്ടെ. പിന്നെ സൈക്കിളിന് പ്രത്യേകത കേട്ടോ, അതായത് നമ്മൾ നടക്കുന്ന സ്പീഡിൽ നമുക്ക് സൈക്കിളിൻ്റെ മോട്ടർ ആക്റ്റീവ് ആക്കാൻ പറ്റും. എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പണ്ടല്ലേ, ഞാൻ ഇപ്പോൾ തള്ളുന്നൊന്നുമില്ല, സൈക്കിളിൻ്റെ മോട്ടർ തന്നെയാണ് പോകുന്നത്. സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല, നോക്കി നോക്ക്, ഒരു സൗണ്ട് വരുന്നില്ലേ? ഇപ്പോൾ ഞാൻ തള്ളേണ്ട ആവശ്യമില്ല, എനിക്ക് തള്ളേണ്ട ഒരു എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ നടക്കുന്ന സ്പീഡിൽ തന്നെ സൈക്കിൾ ആ സ്പീഡിൽ അഡ്ജസ്റ്റ് ചെയ്യും. ഒരു 4 കിലോമീറ്റർ പെർ അവറിൽ അതിങ്ങനെ വന്നോളൂ. അപ്പോൾ എനിക്ക് തള്ളേണ്ട ആവശ്യമില്ല. ഇന്ന് രാവിലെ ഇതിൻ്റെ യൂസർ മാനുവലും കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു ഫീച്ചർ ഇതിനുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ തള്ളേണ്ട ഒരു ആവശ്യമില്ല, ഇതൊരു ഗേറ്റാണ്, ഞാൻ തള്ളുമൊന്നുമില്ല. ജസ്റ്റ് ആ സ്വിച്ച് ഒന്ന് അമർത്തി പിടിച്ചാൽ Cycle തന്നെ നമ്മളെ കൂടെ വന്നോളൂ. അതാ പോയി. പിന്നെ എന്താ? ഓക്കെ, ആ വിട്ടാൽ പോയി, സ്വിച്ച് വിട്ടാൽ പോയി. അയ്യാ, അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ PSCയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ ഇതിപ്പോൾ 36 അത്ര വേണ്ടിയല്ല, ഒരു ഫസ്റ്റ് 15-ൽ അടിച്ചു നോക്കാം എന്താണ് അവസ്ഥ എന്ന്. 15 ആയവായിക്കും 15 പോരട്ടാ. അപ്പോൾ 15 ആയില്ലല്ലോ. 15 പോരാ. അപ്പോൾ ഒരു 18 നോക്കാം. 18 എന്താ അവസ്ഥ? 18ഉം പോരാ, 20 നോക്കാം. 20 സെറ്റായിരിക്കും. ഓക്കെ, 20 സെറ്റ്. ഇനി പോകാൻ പറ്റും ദൂരത്തോളം സൈക്കിളിൽ പോവാ, ബാക്കി തള്ള, അതേ വഴിയുള്ളൂ. പോവാം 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 പോവാം.